വികസിത് ഭാരത് സങ്കൽപ് യാത്ര കോഴിക്കോട് ജില്ലയിലെ മുക്കം മുനിസിപ്പാലിറ്റിയിൽ പര്യടനം നടത്തി. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ജനക്ഷേമ പദ്ധതികളെക്കുറിച്ച് വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ വിശദീകരിച്ചു.
ഷിഫ്റ്റിങ്ങിന്റെ സമയത്ത് നിർബന്ധമായിട്ട് എനിക്ക് കൂടി താല്പര്യം ഉണ്ടായിരുന്നു വരണം എന്നുള്ളത്, പക്ഷെ വരാൻ പറ്റിയില്ല. ഏതായാലും ഇന്നാണ് അതിനുള്ള സാഹചര്യം ഒരുങ്ങിയത്. ഏതായാലും എല്ലാവരോടും ഒരിക്കൽ കൂടി മീറ്റിങ്ങിന് വന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി. ഇല്ലായിരുന്നു അന്ന്, അതോ യാത്രയായിരുന്നു? ആ, അതേപോലെ അന്ന് പങ്കെടുക്കാനും പറ്റിയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കെന്തായാലും ആളുകൾ കൂടുതൽ പുറത്തേക്ക് ഇറങ്ങരുത് എന്നുള്ള രീതിയിലുള്ളൊരു ഒരു പിന്നെ ഇൻസ്ട്രക്ഷൻ അല്ലെങ്കിൽ ഒരു റിക്വസ്റ്റ് പോലെ നമ്മൾ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആരെയും നിർബന്ധിക്കാനും പറ്റൂല. ഇപ്പൊ ഞാൻ സത്യം പറഞ്ഞാൽ രാമനാട്ടുകര ബ്രാ- ആ ഒരു ഇതില് ഞങ്ങൾക്ക് ശരിക്ക് ആ ചൂടിലാണ് എനിക്ക് ജലദോഷം പോലെ ചെറുതായിട്ട് തുടങ്ങിയത്. അതുകൊണ്ടാണ് ഇതൊക്കെ ഇട്ട് നടക്കുന്നത്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം അന്നത്തെ ആ വേർപ്പും അന്നത്തെ ആ ചൂടും ഉണ്ടല്ലോ, സഹിക്കാൻ പറ്റുന്നതിനപ്പുറമായിരുന്നു, അതുമാതിരി ചൂടുമായിരുന്നു. അപ്പൊ ആ ഒരു അവസ്ഥയിൽ നിന്നാണ് ഇപ്പൊ നമ്മളിത് ഇങ്ങനെ ഇതേപോലെ ആയി തീർന്നത്. അപ്പൊ ഒരാൾ വന്നു കഴിഞ്ഞാൽ അഥവാ അയാൾ എന്തെങ്കിലും ഒന്ന് ഒന്നങ്ങോട്ട് സൈഡായി കഴിഞ്ഞാൽ നമ്മളെ ഉത്തരവാദി, ആ രീതിയിലുള്ള ഒരു സിറ്റുവേഷനാണ് ഇപ്പൊ ഉള്ളത്. അപ്പൊ അതൊരു പേടിയുണ്ട്. അപ്പൊ നിർബന്ധമായിട്ട് ഒരാളെ പിടിച്ച് കൊണ്ടുവരാനും പറ്റൂല. വിസിറ്റിന് വന്ന അജയ് ഗുപ്ത സാറ് സാറ് പോയി ഇതേപോലെ സാറ് വന്നു. സാറ് വന്നത്.